JKR ACADEMY എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Kerala PSCയുടെ തിങ്കളാഴ്ച ചേർന്ന യോഗത്തില് 33 തസ്തികകളിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാനും അഭിമുഖം നടത്താനൊക്കെ ആയിട്ട് കാര്യങ്ങൾ PSCയുടെ പുതിയ യോഗം കഴിഞ്ഞ തിങ്കളാഴ്ച നടന്ന യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. നമുക്ക് ഏതൊക്കെ തസ്തികകളിലേക്കാണ് വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ അഭിമുഖത്തിന് വിളിച്ചിട്ടുള്ളത് ഏതൊക്കെ തസ്തികകളിലാണ് എന്ന് നമുക്ക് വിശദമായിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് നോക്കാം. കേരള ബാങ്കിലെ ക്ലർക്ക്, ഓഫീസ് അറ്റൻഡന്റ് ഉൾപ്പെടെ 33 തസ്തികയിലെ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ തിങ്കളാഴ്ച ചേർന്ന PSC യോഗം തീരുമാനിച്ചു. പ്രധാന തസ്തികകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. കേരള ബാങ്കില് കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡില് ക്ലർക്ക്, കാഷ്യർ പാർട്ട് 1, 2, അതുപോലെ തന്നെ കേരള ബാങ്കിലെ ഓഫീസ് അറ്റൻഡന്റ് പാർട്ട് 1, 2, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പില് അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ എമർജൻസി മെഡിസിന്, അതുപോലെ തന്നെ assistant professor in cardio vascular and thoracic surgery, drugs control വകുപ്പില് അനലിസ്റ്റ് ഗ്രേഡ് 3, അതുപോലെ തന്നെ ഹോമിയോപ്പതി വകുപ്പില് medical officer homeo, pharmacist clerk തസ്തികയിൽ നിന്നും തസ്തിക മാറ്റം മുഖേന, മൈനിങ് ആൻഡ് ജിയോളജിക്കൽ വകുപ്പില് assistant geologist, industries and commerce വകുപ്പില് ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസർ, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയില് ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് 1 ഇലക്ട്രിക്കല്, അതുപോലെ തന്നെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ ഫാം അസിസ്റ്റന്റ് ഗ്രേഡ് 2, അതുപോലെ തന്നെ കേരള വാട്ടർ അതോറിറ്റിയില് ഓവർസിയർ ഗ്രേഡ് 3, ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലെ KSFEയില് പ്യൂണ്, വാച്ച്മാന്, ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡില് അറ്റൻഡർ ഗ്രേഡ് 2, അതുപോലെ തന്നെ state cooperative rubber marketing federation ലിമിറ്റഡില് mixing yard supervisor part 1, 2 general society category, അതുപോലെ തന്നെ സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷൻ അതോറിറ്റി സൊസൈറ്റികളിൽ driver cum office attendant, medium heavy passenger goods vehicle, വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷൻ അതോറിറ്റി സൊസൈറ്റികളിലെ driver cum office attendant LMV. വിവരങ്ങൾ ഏപ്രിൽ ഈ തസ്തികയിലേക്ക് ഏപ്രിൽ 1-ാം ലക്കം മുതൽ ആദ്യത്തെ ആഴ്ച മുതൽ PSCയിൽ പ്രസിദ്ധീകരിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അഭിമുഖം ഏതൊക്കെ തസ്തികകളിലാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത് നമുക്ക് നോക്കാം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പില് non vocational teacher junior mathematics 3 NCA പട്ടികവർഗം 483/2023 തസ്തികയിൽ അഭിമുഖം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ ഇനി കുറച്ച് തസ്തികകളിൽ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഏതൊക്കെ തസ്തികകളിലാണെന്ന് നമുക്ക് നോക്കാം. ടൂറിസം വകുപ്പിൽ സ്റ്റുവാർഡ് ഈ 35/2023, അതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ ഭാരതീയ ചികിത്സാ വകുപ്പില് നേഴ്സ് ഗ്രേഡ് 2 ആയുർവേദം, NCA Muslim, LC, AI, Ezhava, Thiyya, Billava 116/2023, 117/2023, 118/2023, 321/2023 തസ്തികകളിൽ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച ചേർന്ന PSC യോഗത്തിലെ തീരുമാനങ്ങളാണ്. 33 തസ്തികകളിലെ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചു, സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചു, അഭിമുഖം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. എല്ലാം നമ്മൾ വിശദമായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടു. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.